ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? ഇന്നും ഒരു Day In My Life ആയിട്ടാണ് വന്നേക്കുന്നത്. വർക്കിംഗ് ഡേ ഇൻ my ലൈഫാണ്. റെഡി പോവാൻ റെഡി ആയി കഴിഞ്ഞപ്പോഴത്തേക്കിനെയാണ് ഞാൻ ആ എന്നാൽ ഇന്ന് വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചത്. നമ്മുടെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ലിപ്സ്റ്റിക്ക് ചോദി ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് ആണെന്ന് ചോദിക്കുന്നവരോട് ഞാനിപ്പം ഹ്യൂഡ ബ്യൂട്ടിയുടെ തേർഡ് ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ ഇപ്പോൾ പരീക്ഷണങ്ങളുടെ സമയമാണ്. അങ്ങനെയാണല്ലോ, നമുക്ക് ചിലപ്പം അങ്ങ് ഇഷ്ടപ്പെടില്ല. കാരണം ഇത്ര കുറച്ച് പിഗ്മെൻറ്റേഷൻ ലിപ്സിൽ വന്നേക്കുന്നതുകൊണ്ട് ഷെയ്ഡൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തോന്നും. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു ലിപ് സ്റ്റെയിനിങ് ചെയ്താലോ എന്നൊക്കെ പതുക്കെ ആലോചനയുണ്ട്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ പറയാം. റെഡിയായി പോകാൻ ഇറങ്ങിയപ്പം എനിക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടി ഉണ്ട്. അത് കഴിഞ്ഞ് ഇറങ്ങിയാൽ മതി. കാരണം കൊച്ചിനെ കൊണ്ട് സ്കൂളിൽ പോയി അങ്ങനെ അവനെ ആക്കിയിട്ട് പോകാനിരിക്കണം. അന്നേരം ഞാൻ വിചാരിച്ചു ചുമ്മാ ഇരിക്കുകയല്ലേ, മുടി ഒന്ന് ചെറുതായിട്ടൊന്ന് കേൾ ചെയ്യാന്ന്. അപ്പോൾ ആ ഫ്രണ്ടത്തെ മാത്രം കുറച്ചൊന്ന് വേവിയാക്കിയിടാം, അപ്പം നമുക്കൊരു ഡിഫറെൻറ്റ് ലുക്ക്. അങ്ങനെ ഞാൻ ഇത്തിരി നേരം സ്പെൻഡ് ചെയ്തിട്ട് ഹെയർ കേൾ ചെയ്യുക. ഈ ഹെയർ കളറ് ബേബിലിസ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. ടൈറ്റാനിയോ അങ്ങനെ ഏതാണ്ടും. അത് അതൊക്കെ ഒത്തിരി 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 പഴയതാണ്. ഞാനങ്ങനെ ഞാൻ കടയിൽ ചെല്ലും, ചാറ്റേഴ്സ് ചാറ്റേഴ്സ് സലൂൺ എന്ന് പറഞ്ഞിട്ടുള്ള അതൊരു കോർപ്പറേറ്റ് സലൂണാണ്. എല്ലായിടത്തും ഉണ്ട്, കാനഡയിൽ എല്ലായിടത്തും ഉണ്ടത്. അപ്പം ഞാൻ അവിടുന്ന് പോയി ചെന്നിട്ട് ആ ഏതാ നല്ലതെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങ് മേടിച്ചതാണ്. കുറേ നാളായത്, പക്ഷെ എനിക്ക് ഉപകാരപ്പെടുന്നുണ്ട്. എൻ്റെ ഹെയർ ഈ വേവ്സ് അങ്ങ് ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ലൂസാകും. പക്ഷെ അത് കുഴപ്പമില്ല, നമുക്കൊന്ന് ഒരു ചെറിയൊരു മടങ്ങിയ പോലെ തോന്നും, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും കേൾ ചെയ്യുമ്പോൾ ഫേസിൽ നിന്ന് എവേ ആയിട്ട് വേണം അതിനെ ഇതിലോട്ട് റാപ്പ് ചെയ്ത് കൊണ്ടുവരാൻ. ഇത് മാത്രമല്ല ഈ കേളർ ഇങ്ങനെ അപ്സൈഡ് ഡൗൺ ആയിട്ട് പിടിച്ചിട്ട് ചെയ്യണം, അതല്ലെങ്കിൽ നമ്മുടെ കേളൊരു രസമില്ലാണ്ട് വരും. അപ്പോൾ ചിലത് ചില കേളുകൾ ഞാൻ ഫേസിൽ നിന്ന് അവേ, ചില കേളുകൾ ഞാൻ ഫേസിനോട് ടുവേഴ്സ് ഫേസും അങ്ങനെയാണ് കേൾ ചെയ്യുക. അപ്പം നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഭയങ്കര ചുക്കി ചുളിഞ്ഞ പോലെ ഇരിക്കണമെങ്കിൽ നമ്മൾ വേറെ തരത്തിലുള്ള കേളേഴ്സ് യൂസ് ചെയ്യണം കേട്ടോ. ഇതിങ്ങനെ വലിയ വൈഡായിട്ടുള്ള കേൾസ് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഒത്തിരി പേര് ചോദിക്കണമെന്ന് ഈ കേൾ ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെ സ്ട്രൈറ്റൻ ചെയ്യുന്നത് ഒത്തിരി ഇടയ്ക്കൊക്കെ ഞാൻ കാണിക്കാറുണ്ട്. എന്ത് തരത്തിലുള്ള ഹീറ്റ് ടൂൾ അപ്ലൈ ചെയ്താലും മുടിയിൽ എന്തെങ്കിലും ഒരു ഹെയർ സ്പ്രേ ഇത് ചെയ്യണം കേട്ടോ, ഹീറ്റ് സ്പ്രേ, അല്ലെങ്കിൽ മുടി അങ്ങനെ ഫ്രിസി ആയിട്ട് പോകും. എന്നിട്ടൊരു ലേശം ലേശം ഒരു എന്താ പറയുക ഹെയർ ഓയിൽ പോലെ ഒന്ന് ഒരു മിസ്റ്റും കൂടെ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ താഴെ വന്നു. താഴെ വന്നിട്ട് ഇനി സോക്സും ഷൂസും കാര്യങ്ങളൊക്കെ ഇടണം. അപ്പം നമുക്കിടെ മഞ്ഞ് മാറിയിട്ടോ, മഞ്ഞില്ല ഇപ്പം. ഇവിടെ ഷിനൂക്ക് എന്ന് പറഞ്ഞ ഒരു സ്നോ ഈറ്റർ എന്നാണ് ആ കാറ്റിൻ്റെ പേര്. ഞാൻ പണ്ടൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഷിനൂക്ക് എന്ന് പറഞ്ഞൊരു കാറ്റ് വരും. അന്നേരം അത് പെയ്ത് അടിച്ചു കഴിഞ്ഞാൽ സ്നോ ഒക്കെ പോകും. പിന്നെ പെയ്യുമ്പം പിന്നെയും വരും കേട്ടോ, പക്ഷേ പിന്നെയും ഈ ഷിനൂക്ക് വരും. അങ്ങനെയാണ്. അപ്പോൾ ദാ മഞ്ഞില്ലാത്തപ്പം നമ്മൾ മറ്റ് ജാക്കറ്റ് ഇങ്ങനെ ഒത്തിരി ഇതായിട്ടുള്ള ജാക്കറ്റിൻ്റെ ആവശ്യമില്ല. ചെറിയ തണുപ്പ്, ഒരു മൈനസ് ഫോറോ അങ്ങനെയൊക്കെയാണ് നിന്നത് ടെമ്പറേച്ചർ. എന്നാലും ചെറിയ തണുപ്പുണ്ടല്ലോ. അപ്പം ഞാനിത് ഇത് കാൽവിൻ ക്ലീൻ്റെ ഒരു ബ്ലേസറാണ് കേട്ടോ. ഇത് ഞാൻ നമ്മുടെ ഹഡ്സൺസ് ബേയില്ലേ, ഹഡ്സൺസ് ബേയിൽ നിന്ന് മേടിച്ചാണ്. ഇതാ പോകാൻ റെഡിയായി. ഇനിയിപ്പോൾ ഐസക്കും ഞാനും കൂടെ പോകും. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു രണ്ട് ബ്ലോക്ക് അപ്പുറമാണ് സ്കൂള്. പക്ഷെ നമ്മൾ വണ്ടിയിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ ആ വഴിക്ക് അങ്ങോട്ട് പോകും. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ പിന്നെ വൈകുന്നേരമാണ് കേട്ടോ നമ്മുടെ അടുത്ത ഷോട്ട് എടുക്കാൻ വേണ്ടി നമുക്ക് സമയം കിട്ടിയത്. ഞാൻ വന്നപ്പോഴത്തേനും തോമസ് എനിക്ക് ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചായ ഒക്കെ കുടിച്ചു. പിള്ളേർക്ക് അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നാൽ പെട്ടെന്ന് തന്നെ കുറച്ച് പണികൾ തുടങ്ങാമെന്ന് വെച്ചു. കാരണം ഇന്നത്തെ വൈകുന്നേരം ഒരു കുഴഞ്ഞു മറിഞ്ഞ വൈകുന്നേരമാണ്. ഇവ മനു ഇവർക്ക് ആക്ടിവിറ്റീസിന് പോകണം, ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ട്. പിന്നെ ക്രിസ്മസ് അല്ലേ, ലൈറ്റിംഗ് ഒക്കെ ഒന്ന് കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആയതുകൊണ്ട് അപ്പം ഞാൻ കിട്ടിയ സമയത്ത് കിട്ടിയ സമയത്ത് കുറച്ച് കുറച്ച് ചെയ്യാമെന്ന് വിചാരിക്കണം കേട്ടോ. ആദ്യം കഞ്ഞി ചോറ് വെച്ച് വെക്കാം. ചോറ് വെച്ച് ഇന്ന് രാത്രി വാർത്ത് വെക്കും. അപ്പം മിക്കവാറും നമ്മൾ വെക്കണ ചോറ് രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ. ഈ ഒരു ഇൻസ്റ്റപ്പോട്ടിൻ്റെ ഒരു വലിയ അതൊരു എനിക്ക് തോന്നുന്നു എയ്റ്റ് ക്വാർട്ടർ സൈസാണെന്ന് തോന്നുന്നു. ബിഗ്, അതിൻ്റെ ബിഗ് സൈസിലാണ് ഞാൻ ചോറ് വയ്ക്കുക. അപ്പം ഒരു കുത്തരിയാണ് കേട്ടോ നമ്മുടെ മട്ട കുത്തരി. അത് പ്രഷർ കുക്കർ ലോ പ്രഷർ എന്നുള്ള മോഡ് ഓൺ ചെയ്തിട്ട് വൺ മിനിറ്റ് സെറ്റ് ചെയ്യും. അപ്പോൾ പ്രഷർ ബിൽഡ് ചെയ്തിട്ട് അത് പ്രഷർ ബിൽഡ് ചെയ്യാൻ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എടുക്കും. പിന്നെ ഒരു വൺ മിനിറ്റ് കഴിയുമ്പം ഇത് തന്നെ ഓഫ് ആയിക്കോളും. അതിൻ്റെ പ്രഷർ റിലീവ് ചെയ്യുമ്പം ടപ്ന്നൊരൊച്ച കേൾക്കും ചെറുതായിട്ട്. അപ്പോൾ വന്നിട്ട് നമ്മൾ വാർത്തെടുക്കും. അങ്ങനെയാണ് എനിക്ക് ഇത് കൊണ്ടുള്ള അഡ്വാൻറ്റേജസ് തോന്നിയേക്കണത്. തിളച്ച് പോവില്ല, കുക്കർ അടിച്ച് നമ്മൾ ഓഫ് ചെയ്യാൻ വേണ്ടി നിൽക്കേണ്ട, നമുക്കിത് അടുപ്പത്തോട് വെച്ചിട്ട് എവിടെയെങ്കിലും പോവാം. ആ സമയം കഴിയുമ്പോൾ അതങ്ങോട്ട് ഓഫ് ആയിക്കോളും. അപ്പം ആ ഒരു ടൈം കമ്മിറ്റ്മെൻറ്റ് അങ്ങനത്തെ ഒന്നും പ്രശ്നമില്ല. രാവിലെ ഞാൻ മുടി കേൾ ചെയ്തിട്ട് പോയല്ലേ, വൈകുന്നേരം ആയപ്പം കേള് പോയി. എന്നാലും ഭയങ്കര അങ്ങ് സ്ട്രെയിറ്റ് സ്ട്രെയിറ്റിലോട്ട് പോയിട്ടില്ല. ഞാൻ ഈ ഉടുപ്പൊന്നും മാറാൻ നിന്നില്ല കേട്ടോ. ഒത്തിരി പേര് എനിക്കറിയാം ഉടുപ്പൊക്കെ മാറിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ബ്ലേസർ ഊരി ഊരി എന്നിപ്പോൾ എന്തായാലും അലക്കണം. അപ്പം ഇങ്ങനത്തെ നല്ല ബ്ലൗസുകളൊക്കെ ഞാൻ ഇതൊന്നും പറ്റാണ്ട് നോക്കും കേട്ടോ, കറയൊന്നും പറ്റാണ്ട് നോക്കും. ഈ ബ്ലൗസ് ലെഷാറ്റെ എന്ന് പറയുന്ന അതിൻ്റെ ലെഷാറ്റെ എന്ന് പറഞ്ഞിട്ടൊരു ഇതിൻ്റെയാണ് കേട്ടോ, ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചാണ്. അതിപ്പോൾ കാണുന്നില്ല, ഷോപ്പ് ക്ലോസ് ഡൗൺ ആയി. അപ്പം ഞാനിങ്ങനെ എന്താ പറയുക, ഇതൊക്കെ എടുത്ത് വെച്ചപ്പോഴാണ് ഓർത്ത് വേണ്ട ഇതിലെന്തെങ്കിലും തെറിച്ചാൽ പിന്നെ ഒന്നിനും കൊള്ളരുത്. ലൈറ്റ് പിങ്ക് കളറാണ് ഈ ഒരു ഔട്ട്ഫിറ്റ്. ഞാനിതങ്ങനെ കഴുകുമ്പോഴത്തേന് വെള്ളകൾ ലൈറ്റ് പിങ്ക് ഇങ്ങനത്തെ ഒരു മൂന്നാലെണ്ണം ആകുമ്പം അത് ഞാൻ എടുത്തിട്ട് നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഡെലിക്കേറ്റിലിട്ടിട്ട് കഴുകും. എന്നിട്ട് ഞാൻ ഹാങ് ചെയ്ത് ഉണക്കും. വാഷിംഗ് മെഷീൻ ഡ്രയറിൽ ചിലപ്പോൾ ഇടാറുള്ളൂ. ഹാങ് ചെയ്താൽ തന്നെ പിന്നെ അത് പെട്ടെന്ന് ഉണങ്ങിക്കോളുമല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് ചോറും കൂട്ടാനും ഒക്കെ വെക്കേണ്ട ഒരു ദിവസമാണ് കേട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ഈ പരിപാടികൾ കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് സ്ഥലത്ത് ഇടയ്ക്ക് പോകാനുണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും അരിഞ്ഞൊക്കെ വെക്കണം. കാരണം നമ്മൾ കാച്ചിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ മണം കൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ അടുത്ത് കുറച്ച് കുറച്ച് പണികൾ ചെയ്യാം. കറിവേപ്പില തീർന്നിട്ടുണ്ട്, അപ്പോൾ അത് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ കുപ്പിയിലാക്കി വെക്കുകയാണ്. കഴുകാണ്ട് കുപ്പിയിലാക്കും. എന്നിട്ട് ആവശ്യത്തിന് എടുക്കുമ്പം കഴുകി എടുക്കുക. അതല്ല നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരു കറുത്ത് ചീഞ്ഞ് വരുന്ന പോലെ വരും. നല്ല ചെറിയ തണ്ടിലുള്ള കുഞ്ഞു കറിവേപ്പിലകൾ, നല്ല മണം കേട്ടോ. പിന്നെ ഞാനപ്പം മനസ്സിൽ വിചാരിക്കുക ഇതൊക്കെ സത്യം ഉള്ളതാണോ എന്ന്. നമ്മുടെ നാട്ടിലെ കറിവേപ്പ് മരത്തിലുണ്ടാവത്തില്ലേ കുഞ്ഞ് കറിവേപ്പ് ഇലയായിട്ട്. ആ എന്തായാലും പിന്നെ അങ്ങ് വിശ്വാസം അതല്ലേ എല്ലാം എന്ന് പറഞ്ഞിട്ട് അതെടുത്ത് വെച്ചു. കായ ഉപ്പേരിയും മീൻ വറക്കുകയും ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കുന്നത് കേട്ടോ. അപ്പം ഇത് കായ ഇപ്പോൾ കായയുടെ ഒരു സമയമാണ് നമുക്ക്. ചിലപ്പം ഈ കായ ഉപ്പേരി അങ്ങനത്തെ സാധനങ്ങൾ അത്ര ചിലവാകില്ല. പക്ഷേ ഇപ്പം ഇവർ ചോദിക്കുന്നുണ്ട് കാ പച്ചക്കായ കടയിൽ കാണുമ്പോൾ ഇത് നമുക്ക് മേടിച്ച് ഉപ്പേരി വെച്ചാലോ എന്ന്. ചിലപ്പം ഞാൻ കടലയിട്ട് ഉപ്പേരി വയ്ക്കും, ചിലപ്പം വൻപയറിട്ട് ഉപ്പേരി വയ്ക്കും. ഇന്ന് ഇത് ഇങ്ങനെ തന്നെ മെഴുക്ക് പുരട്ടി പോലെ എന്ന് പറയത്തില്ല, അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിതിൻ്റെ തൊലി നമ്മുടെ ഈ ഉണ്ടല്ലോ ഈ സ്ക്രേപ്പ് ചെയ്യുന്ന സാധനം വെച്ചിട്ട് അങ്ങോട്ട് ചീവി എടുക്കും കേട്ടോ. പുറ പുറം തൊലി മാത്രം, പച്ചപ്പുള്ള തൊലി മാത്രം ചീവിയെടുക്കും. തൊലിയോടുകൂടി വെക്കാമായിരിക്കും, പക്ഷെ രണ്ടും രണ്ട് വേവാവത്തില്ലേ. തൊണ്ട് പൊളിച്ച് വെക്കാറില്ല, പകരം ഇങ്ങനെ ആ ഒരു സ്ക്രേപ്പർ വെച്ചിട്ട് അതിൻ്റെ ഫസ്റ്റ് പാർട്ട് മാത്രം അങ്ങോട്ട് മാറ്റിയെടുക്കും. ഇനി നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവേ. അത്ര ഭയങ്കര സൈസിലല്ലാണ്ട് ഒരു കുഞ്ഞു കടലയുടെ സൈസിൽ ഇത് അരിഞ്ഞെടുക്കാം. കായ നമ്മൾ അരിയുമ്പം ചെറുതായിട്ട് കയ്യിൽ കറ പറ്റുമല്ലോ. അപ്പം ഞാൻ ഇത്തിരി ഒരു വെളിച്ചെണ്ണ കയ്യിൽ തേച്ചിട്ടാവും ഇത് അരിയാനൊക്കെ തുടങ്ങുക. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കഴുകി കളയുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പൊക്കോളും. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കൂട്ടാൻ അരിയുമ്പം കുഞ്ഞു കുഞ്ഞു മുറിവുകൾ കയ്യിൽ വരുവാണെങ്കിലും അതൊരു വൃത്തികേടായിരിക്കും, അതിനത് കറയൊക്കെ പിടിച്ചു വയ്ക്കും. അപ്പം അതിന് പകരം കട്ടിംഗ് ബോർഡ് യൂസ് ചെയ്യുവാണെങ്കിൽ കയ്യിൽ ആ കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് കിരികിരാന്നുള്ള ആ ഒരു കത്തിപ്പാടുണ്ടല്ലോ അത് വരാ വരാൻ നമ്മുടെ അമ്മമാരുടെ കയ്യിൽ, എൻ്റെ കയ്യിൽ ഇടയ്ക്ക് വരും കേട്ടോ. എനിക്ക് ജോലിക്കൊന്നും പോകണില്ലെങ്കിൽ ഞാൻ കട്ടിംഗ് ബോർഡൊക്കെ എടുക്കാൻ മടിയാണെങ്കിൽ ഈ വിരലിൽ കൂട്ടിപ്പിടിച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യും. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കറുകറുത്ത് കറുത്ത് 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 വരും. പക്ഷേ നമുക്ക് ഫിംഗേഴ്സൊക്കെ നന്നായിട്ടിരിക്കണത് നല്ലതാണല്ലോ. ചിലപ്പോൾ നമ്മൾ നമ്മുടെ നമ്മുടെ ഫേസും നമ്മുടെ കൈയും ഒക്കെ ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മളൊരു പ്രസൻറ്റേഷനോ ഒരു ഗ്രൂപ്പ് അല്ലെ പ്രസൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പം പ്രത്യേകിച്ച് ഞാൻ കൈയും കാലും എടുത്ത് സംസാരിക്കുന്ന ആളാണ്. അതുകൊണ്ട് ആ കാര്യം ഞാൻ ശ്രദ്ധിക്കും കേട്ടോ പൊതുവേ. അപ്പോൾ എണ്ണ തേച്ചിട്ട് ഇതരിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ഇത്തിരി മഞ്ഞൾ ഇട്ടിട്ട് അത് കഴുകി അങ്ങ് എടുക്കും. അപ്പോൾ ഒട്ടും കറയുണ്ടാവില്ല. ഞാനിത് വേവിക്കുമ്പം കുക്കറിൽ ഇൻസ്റ്റപ്പോട്ടിട്ട് വേവിക്കാം, ഇൻസ്റ്റപ്പോട്ടിൻ്റെ കുക്കർ മുകളിൽ അടിച്ച് വേവിക്കാം. പക്ഷേ ഇപ്പം ഞാനുണ്ടല്ലോ കുക്കർ തെറിക്കാതിരി, വേറെ പണിയൊന്നുമില്ല, നമ്മളെങ്ങോട്ടും പോകുന്നുമില്ല. കുക്കർ തെറിക്കാതിരിക്കാനത്തൊരു സ്പൂൺ ഇട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഇട്ടിട്ട് അടിക്കാമെന്ന് വിചാരിച്ചു. എങ്ങോട്ടേലും പോകാനൊക്കെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ ഞാനത് ഇൻസ്റ്റപ്പോട്ടിൽ പ്രഷർ മോഡിലിട്ട് വെക്കും. അപ്പം നമുക്ക് എന്താ പറയുക, നമ്മുടെ സാഹചര്യവും സൗകര്യമൊക്കെ അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു അടുക്കള സഹായികൾ നമുക്കുള്ളത് നല്ലതാണ് കേട്ടോ. എന്ത് കാര്യവും നമുക്കിത് നമ്മുടെ കൈ നമുക്കൊരു സഹായവും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റും. പക്ഷേ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റപ്പോട്ട്, എയർ ഫ്രയർ, ഇപ്പം മിക്സി, ടോസ്റ്റർ, എന്ത് സാധനവും നമ്മൾ പതുക്കെ പതുക്കെ നമ്മുടെ അടുക്കളയിൽ ബിൽഡ് ചെയ്യുന്നത് നമുക്ക് പോകെ പോകെ നമ്മുടെ കാര്യ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയാൻ നമുക്ക് ഭയങ്കര ഒരു ഓവർവെൽമിങ് ഫീലിംഗ് ആവും. കുറേ ഒരു അടുക്കളപ്പണിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അപ്പം ഞാൻ എന്തായാലും ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ കയ്യിൽ രണ്ട് ഇൻസ്റ്റന്റ് പോട്ടുണ്ട്. പക്ഷേ ഇന്ന് കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു. അത് കഴുകി അതിനൊരു അര പാകത്തിന് വെള്ളം ഒഴിക്കുകയാണ്. ജസ്റ്റ് ആ ഒരു നെകക്കേ ഇല്ലാതെ തൊട്ട് താഴെ രണ്ടുമൂന്ന് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ചിലർ പറയും കറിവേപ്പില ഇട്ടാൽ കുക്കർ അടഞ്ഞു പോകുമെന്ന്. ഞാൻ വെള്ളത്തിൽ പൊങ്ങി കിടക്കണ പോലെ കറിവേപ്പില ഇടില്ല, പകരം അതിനകത്തൊന്ന് മിക്സ് ചെയ്തിട്ടല്ലേ ഇടാം. ഉപ്പും ഇട്ടു. പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഒരു രണ്ട് പ്രാവശ്യം അടിച്ചെടുത്തതിന് ഈ കായ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ടാവും. ഈ അടുത്ത കാലത്ത് എനിക്ക് അടുക്കളപ്പണി വളരെ എളുപ്പമാക്കിയൊരു സാധനമാണ് കേട്ടോ ഈ മസാല ബോക്സ്. എല്ലാവരും യൂസ് ചെയ്യുന്നതായിരിക്കും. ഞാൻ പക്ഷെ ഭയങ്കര ലേറ്റായിരുന്നു ഈ ഒരു ഗെയിമിൽ. ഞാൻ കുപ്പികൾക്കകത്ത് ആക്കി ആക്കി വെക്കുക ചെയ്യുക. അപ്പം നമ്മളൊരു കൂട്ടാൻ വെക്കാനായിട്ട് നോക്കുമ്പോൾ ഒരു നാലഞ്ച് കുപ്പികൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കടുക് ഇതൊക്കെ എടുത്ത് വെക്കണം. ഇപ്പം എന്ന് വെച്ചാൽ അതാ ഈ പാത്രം ഇങ്ങ് എടുക്കുക, ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. മസാലയ്ക്കും മണത്തിനും ടേസ്റ്റിനൊക്കെ വ്യത്യാസം വരുന്ന വിചാരിച്ചിട്ടായിരുന്നു ഒരിടയ്ക്ക് എനിക്കത് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ട്. പക്ഷേ എനിക്ക് അങ്ങനെ നല്ല ടൈറ്റായിട്ട് അടഞ്ഞിരിക്കുകയാണല്ലോ. പിന്നെ എപ്പോഴേലും സാധനങ്ങളൊക്കെ അങ്ങ് എംറ്റി ആവുന്ന നോക്കി അത് നിറച്ചും അങ്ങോട്ട് എടുത്ത് വയ്ക്കുക. അപ്പം അത് ഒരു കുഞ്ഞു സാധനമാണ്, പക്ഷേ എനിക്ക് നല്ല ഒരു വ്യത്യാസം വരുത്തി കേട്ടോ എൻ്റെ ആ ഒരു അടുക്കളയിലെ പെരുമാറുന്ന കാര്യങ്ങളിലൊക്കെ. കായ അടുപ്പത്ത് കുക്കറിൽ വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ മീൻ ഒന്ന് വരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. വരട്ടിയല്ല, പെരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. ഇത്തിരി ഉപ്പും ലേശം മഞ്ഞപ്പൊടി, കാശ്മീരി മുളക് കണ്ടിട്ട് ഞാൻ ഈ വാരി വെതർന്ന്. നമ്മൾ ഈ സാധാരണ മുളക് മേടിച്ചിട്ട് ഒത്തിരി കാലമായി. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു തുള്ളി, ഒരു പിടി പിടി എന്നല്ല സോറി എന്താ ഒരു പിഞ്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഇട്ടോയെന്ന് ചോദിച്ചാൽ ഇട്ടു, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ള രീതിയിൽ. എന്നിട്ട് ഇപ്രാവശ്യം ഞാൻ ഇത് വെള്ളത്തിൽ കണ്ടമാനം ചാലിച്ചെടുക്കാണ്ട് പൊടി പൊടി എല്ലാ പൊടിയുടെ മിക്സ് ചെയ്തിട്ട് അത് സാൽമണാണിത്, സാൽമണിലൊന്ന് പുരട്ടി വയ്ക്കാം. അപ്പോൾ സാൽമണിന് അധികം ഭയങ്കര ഒരു മസാലയുടെ ഒന്നും ആവശ്യമില്ല. അത് വെറുതെ ഉപ്പും കുരുമുളകും ഇട്ട് ബേക്ക് ചെയ്യണ സാധനമല്ലേ. പക്ഷേ ഒരു നമ്മൾ വറക്കണ പോലെ ആക്കുകയാണല്ലോ, വെളിച്ചെണ്ണയിൽ വറക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇത്തിരി മഞ്ഞ മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ എരിവൊക്കെ നല്ലോണം വേണമെന്നുള്ളവർക്ക് കുരുമുളകൊക്കെ ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഇടാം. നമ്മൾ പക്ഷേ സിമ്പിളായിട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പം കൂടുതൽ നമ്മൾ അലങ്കാരത്തിന് നിൽക്കണില്ല എന്ന് മാത്രമല്ല, വെറുതെ ഉപ്പും കുരുമുളകും ഇട്ടാൽ തന്നെ നല്ല അതിൻ്റെ ഒരു ഫ്ലേവർ അപ്പോഴാണ്, സാൽമണിൻ്റെ ആ ഒരു ഫ്ലേവർ അപ്പോഴാണ് കിട്ടുക. ദാ ഇത് ഇപ്പം നമ്മൾ ഒരു ട്രിപ്പ് പുറത്ത് പോയിട്ട് വന്നു കേട്ടോ. കുക്കറ് ഞാൻ ആ വെന്ത സാധനങ്ങളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പുറത്ത് പോയി എന്നിട്ട് തിരിച്ചു വന്നു. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് കാച്ചിയെടുക്കണം. ഇത് കാച്ചിയെടുക്കണം. ഒപ്പം തന്നെ നമുക്ക് പതുക്കെ മീൻ വറക്കുന്ന കാര്യങ്ങൾ നോക്കാം. ഈ സമയത്തിനുള്ളിൽ ചോറ് അതിൻ്റെ പ്രഷറൊക്കെ പോയി വെന്തിട്ടുണ്ട്. ഇനി അത് ഊറ്റിയെടുക്കണം. ഇനിയിപ്പോൾ നമുക്ക് ഈ വഴറ്റി എന്താ പറയുക, തടുക്ക വെച്ച് കഴിഞ്ഞാൽ പിന്നെ പോ നമുക്ക് ഭയങ്കര ഒരു കുളിക്കാണ്ട് ഇനി പോ എങ്ങും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കുറച്ച് ചുമന്ന ചെറിയ ചുമന്നുള്ളി, നമ്മൾ കുത്തിക്കാച്ചാന്ന് പറയില്ലേ, നമ്മൾ ആ തൃശ്ശൂർ ഭാഗത്ത് കുത്തിക്കാച്ചാന്ന് പറയും. കോട്ടയം ഭാഗത്ത് നമ്മൾ മെഴുക്ക് പറ്റ് എന്ന് പറയും. പക്ഷേ ഒരു കുത്തിക്കാച്ചൽ സ്റ്റൈലാണ് കേട്ടോ ഞാൻ ചെയ്യണത്. ചുമന്ന ഉള്ളി ചൂടായ എണ്ണയ്ക്കകത്തോട്ടിട്ടു. ഇത് എണ്ണ തിളയ്ക്കണം എന്നൊന്നുമില്ല, അതിന് മുമ്പ് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. തിള എണ്ണ തിളയ്ക്കുമ്പം ഇതൊക്കെ അങ്ങോട്ട് നല്ല കരിമുരുന്ന് വന്നോളും. ഒരു ലേശം വെളുത്തുള്ളിയും. ആക്ച്വലി ഇത് കുത്തിച്ചതാന്ന് പറയുന്ന കാര്യം ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ നമ്മുടെ ഇതിലിട്ട് ചതച്ചിട്ടിടുന്നതിനാണ് അങ്ങനെ പറയുക. പിന്നെ ചതച്ച മുളകും ഇടും. ഞാൻ പക്ഷേ നമ്മൾ നിയമങ്ങളൊക്കെ മാറ്റി വെളിച്ചെണ്ണയാണ് എന്തായാലും ഉപയോഗിക്കുക. വെളിച്ചെണ്ണയിൽ നമ്മൾ കറി താളിക്കുന്നതിൻ്റെ ടേസ്റ്റ് വേറെ ഒന്നിലും വരില്ലല്ലോ. പിന്നെന്താ പറയുക, ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടണം. ഇതെല്ലാം കൂടെ ഉണ്ടല്ലോ അങ്ങ് മൊരിഞ്ഞ് വരുമ്പോൾ ഒരു നല്ല മണമാണ് കേട്ടോ, വെളുത്തുള്ളിയും ഉള്ളിയും കറിവേപ്പിലൂടെ മൊരിഞ്ഞ് വരുമ്പം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഇതിനകത്ത് ഒന്നിൽ ചതച്ച നമ്മുടെ വറ്റൽമുളക് ചതച്ചുണ്ടല്ലോ അതിടും. അതല്ലെങ്കിൽ ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. എന്നിട്ട് ഇതാ എല്ലാം കൂടെ ഒന്ന് ഇട്ട് നമ്മുടെ വെന്ത കഷ്ണങ്ങൾ ഏതാണോ, കൂർക്കയാവാം, ചേനയാവാം, കായയാവാം, ചെറുപയർ, സോറി ചെറുപയറല്ല, നമ്മുടെ ഈ പയറുണ്ടല്ലോ, വള്ളി വള്ളിപ്പയർ, അതാകാം, എന്താണേലും നമുക്കിങ്ങനെ കുത്തിക്കാച്ചി എടുക്കാൻ പറ്റും. എല്ലാവർക്കും അറിയുന്ന അറിയാവുന്നതായിരിക്കും. പക്ഷേ ഉണ്ടല്ലോ, നമ്മളെപ്പോഴും ഞാൻ പല വീഡിയോയിലും പറയാറുള്ള പോലെ ചില കാര്യങ്ങളൊക്കെ ഞാൻ ചില വീഡിയോസ് കാണുമ്പോഴാണ് കേട്ടോ അയ്യോ ഇങ്ങനെ ചെയ്യാമല്ലേ എന്ന് ഓർക്കുന്നത്. അപ്പം എല്ലാവർക്കും എല്ലാം അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് മീൻ വറുത്തെടുക്കാം. ഞാൻ മൂന്നാലണ്ട് കറിവേപ്പില അതിനകത്തോട്ട് ഇട്ടു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പിൻ്റെ പാത്രമല്ലേ, അതിൻ്റെ മൂട്ടിൽ പിടിക്കാതിരുന്നോട്ടെ, നല്ല പെട്ടെന്ന് അങ്ങ് വിട്ടുപോകും. സാൽമണിൻ്റെ ആ ഒരു തൊലിയോട് കൂടിയാണ് കേട്ടോ ഞാൻ വറുത്തെടുക്കണത്. അപ്പം ഈ ഞാൻ ഈ സാൽമൺ വറക്കുന്ന കാണുമ്പോൾ ഉണ്ടല്ലോ പിള്ളേർക്ക് ഇതിലൊക്കെ കൈയൊക്കെ ഇടുമ്പോൾ ഇവരുടെ വിചാരം ഞാനെന്തൊരു സൂപ്പർ ഹീറോ എന്ന്. ആ ആ തവി നേരത്തെ ഞാൻ മറ്റേത് ഇളക്കാൻ വേണ്ടി ഉപയോഗിച്ചത്, ഇനിയിപ്പോൾ തിരിച്ചതിലോട്ട് ഇടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ആ തവി എടുത്തിട്ട് അല അലക്കാനല്ല കഴുകാനിട്ടു. ഇനി പെട്ടെന്നായി ഒന്ന് ഒരു മൂന്നാല് മിനിറ്റ് ആകുമ്പോഴത്തേന് അതിൻ്റെ ഒരു വശം ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് മറിച്ചിടാം. ഇത്ര എണ്ണ തന്നെ വേണമെന്നില്ല, കാരണം സാൽമണിൽ നിന്ന് കുറച്ച് എണ്ണ തിരിച്ചു വരും. അതൊക്കെ അവിടെ ആയിക്കൊണ്ടിരുന്ന സമയത്ത് ദാ നമുക്ക് ദോശയ്ക്ക് ആൾ വന്നു. ചീസ് ദോശ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പം ചീ എന്തൊക്കെ ചോറും കറിയും ആ പുതിയ വെച്ചാലും എന്ത് വെച്ചാലും ചീസ് ദോശ വേണം വൈകിട്ട്. സാധാരണ ദോശ പോലെ തന്നെ ഉണ്ടാക്കിയിട്ട് ഒന്ന് മൊരിഞ്ഞ് വരാറാകുമ്പോൾ അതിൻ്റെ മേളിൽ ഷ്രെഡഡ് ചീസ് മിക്സ് ചെയ്തു. അപ്പോൾ അവർ വൈകുന്നേരം നാല് മണിക്ക് വന്നിട്ട് നന്നായിട്ട് ചോറും കറിയൊക്കെ കഴിച്ചാണ് കേട്ടോ. പക്ഷേ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് കിടക്കണതിന് മുമ്പ് പിള്ളേരല്ലേ, അവർക്ക് വിശക്കുമല്ലോ. അപ്പം രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ഇനി കുറേ നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ ഭ്രമം പോകുമ്പം വേറെ എന്തെങ്കിലും ആവും കേട്ടോ. അപ്പോൾ ചപ്പാത്തി, പൂരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ ഒത്തിരിയായി ഉണ്ടാക്കിയിട്ട്, കാരണം ഒരു വലിയ ഡിമാൻഡ് കാണുന്നില്ല. ഇനിയിപ്പോൾ ഇതിനെ ഇവിടെ നോക്കി നിന്ന് വേവിച്ച് തല്ലിയൊക്കെ വേവിച്ചിട്ടേ പോകത്തുള്ളൂ.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി ഇവരെ കിടത്തിയിട്ട് വേണം നമുക്ക് നമ്മുടെ കുളിയും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ദോശ ഞാൻ ഓരോന്ന് അവർക്ക് റെഡിയാക്കി കൊടുത്തു. ഇനി നമുക്ക് പതുക്കെ ക്ലീനിങ് കാര്യങ്ങളിലോട്ട് കടക്കാം. അപ്പോൾ ആ ഇനി ഇതോടുകൂടി കുക്കിങ്ങിൻ്റെ കലാപരിപാടികൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നാളെ ഞാൻ അടു ഒരു കൂട്ടാനും വെക്കില്ല. ഈ കറി നാളെ വൈകിട്ടുണ്ടാവുമല്ലോ. ഇന്ന് രാത്രി കഴിക്കാനല്ല കേട്ടോ നമ്മൾ വെക്കണത്. ഇതിപ്പോൾ നമ്മൾ ഒത്തിരി വർക്കിംഗ് ആയിട്ടുള്ളവർ ചോദിക്കേണ്ടത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചേച്ചി, രാവിലെ ഒത്തിരി പണിയുണ്ട്, വൈകിട്ട് ഒത്തിരി പണിയുണ്ടെന്ന്. നമ്മളുണ്ടല്ലോ കുറേയൊക്കെ ഒരു സിസ്റ്റം നമ്മുടെ വീട്ടിൽ കണ്ടുപിടിക്കണം. പിന്നെ നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഈ സിസ്റ്റം ഒന്നും ഫോളോ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അപ്പോൾ അവരോട് പറയണം അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാൻ വേണ്ടി. അപ്പം ആ ഒരു ബേർഡൻ ഒരിക്കലും നമ്മുടെ തലയിലെടുത്ത് വെക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ്. എന്താണോ വർക്കൗട്ട് ആവുന്നത് അത് ചെയ്യുക. എല്ലാവർക്കും അത് താല്പര്യമില്ലെങ്കിൽ അത് താല്പര്യമില്ലാത്തവർ അവരുടേതായ രീതിയിൽ ചെയ്യാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക. അതാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ നമ്മളിന്ന് പുറത്ത് പോയെന്ന് പറഞ്ഞല്ലോ, കുറച്ച് ടോയ്സൊക്കെ മേടിക്കാൻ പോയതാണ്. എൻ്റെ കൂടെ കൊടുത്ത് ഞാൻ ഒരു കലണ്ടർ മേടിച്ചു. അത് മേടിച്ചപ്പോൾ അതിനകത്ത് എഴുതുന്നു രണ്ട് പാക്കെന്ന്. പക്ഷെ എനിക്ക് ഒരു പാക്കേ ഉള്ളൂ. അപ്പം ഞാൻ ഇതെന്താ രണ്ട് പാക്കെന്ന് പറഞ്ഞിട്ട് ഒരു പാക്കേ ഉള്ളല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ അത് ചോദിക്കാൻ പോ കടയിൽ പോകാൻ മടിയാണ്ട, ഉള്ളത് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് വെച്ചു. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ജാനുവരിയുടെ ആ ഒരു പ്ലാനിങ്ങും കാര്യങ്ങൾക്കുമാണ്. അപ്പോൾ ഗോൾ സെറ്റിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്താ പറയുക ന്യൂ ഇയർ റെസൊല്യൂഷൻ വീഡിയോ എന്ന് ചോദിച്ചു. ഞാൻ ഞാനങ്ങനെ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ ഫോക്കസ് അല്ല കേട്ടോ. എനിക്ക് ഇന്നൊരു കാര്യം ചെയ്യണമെന്ന് തോന്നി ഞാൻ ഇന്നത് ചെയ്യും, അതിൻ്റെ പ്രത്യേക മുഹൂർത്തത്തിനിരിക്കില്ല. പക്ഷെ ഗോൾ സെറ്റിങ്സ് ഉണ്ട്. കാരണം നമ്മളെപ്പോഴും നമ്മുടെ ഹെൽത്ത്, നമ്മുടെ വെൽത്ത്, നമ്മുടെ ജോലി, നമ്മുടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ, അതിനൊക്കെ ഒന്ന് കാരണം എന്തായാലും ടാക്സ് അടയ്ക്കണം ഇയർ ഇയറിൻ്റെ ബിഗിനിങ്. അപ്പോൾ ഫിനാൻഷ്യൽ കാര്യങ്ങൾ എന്തായാലും നോക്കും. അപ്പോൾ ആ നോക്കുന്ന കൂട്ടത്തിലായിരിക്കും നമ്മൾ ജിമ്മിന് എത്ര കൊടുക്കുന്നു, അത് ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ഇത് ചെയ്യും. അപ്പം അങ്ങനെ വരുന്ന കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അല്ലാണ്ട് ഞാനങ്ങനെ ന്യൂ ഇയർ റെസൊല്യൂഷൻ ഈ വർഷം അങ്ങ് നന്നായേക്കാം എന്നുള്ള ഒരു രീതി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വീഡിയോ. ഇനി ഞാൻ ന്യൂ ഇയർ ആവുമ്പം എൻ്റെ ഗോൾ സെറ്റിങ്ങിൻ്റെ ആ ഒരു ഫോർമാറ്റ് എല്ലാ വർഷവും കാണിക്കാറുണ്ട്, ഒരു മാറ്റവും ഇല്ല. അത് തന്നെ ഞാൻ സമയം പോലെ നമുക്കത് ഷെയർ ചെയ്യാം. പക്ഷേ നിങ്ങൾ ന്യൂ ഇയറിലോട്ട് അങ്ങനെ ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ ഒരു മുഹൂർത്തം നോക്കുന്നത് അത് പലതരം പേഴ്സണാലിറ്റിയാണ് കേട്ടോ, അതിൽ തെറ്റൊന്നുമില്ല. അങ്ങനെയുള്ളവരാണ് തീർച്ചയായിട്ടും നിങ്ങൾ ന്യൂ ഇയർ റെസൊല്യൂഷൻ കണ്ടുപിടിക്കണം. അത് തുടർന്നുകൊണ്ട് പോകണം. ഫെബ്രുവരി ആകുമ്പം കള തീരണ റെസൊല്യൂഷൻസ് അല്ല. പിന്നെ ഞാനീ പറഞ്ഞ പോലെ എനിക്ക് ന്യൂ ഇയർ ജനുവരി എന്നോ ഫെബ്രുവരി എന്നോ ഒന്നുമില്ല, എപ്പോഴാണോ ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നുന്നത് അപ്പോൾ ചെയ്യും. അങ്ങനെയാണ്. എല്ലാ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞു, പിള്ളേർ പതുക്കെ കിടക്കാറായി. ഞാനന്നേരം ഈ ഒരു നമ്മുടെ ഇച്ചിരി കാമോമൽ ടീ ഒന്ന് ബ്രൂ ചെയ്യട്ടെ. ഇത് മിക്കവാറും എല്ലാ ദിവസവും കുടിക്കണതാണ് കേട്ടോ, എല്ലാ ദിവസവും വീഡിയോയിൽ കാണിക്കാറില്ലെന്നേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇത് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഉണക്കി ഇതൊന്നും കുടിച്ചിട്ട് കിടന്നാണ്ടല്ലോ പിന്നെ പിറ്റേ ദിവസം അലാം അടിക്കുമ്പോഴാണ് മിക്കവാറും ഞാൻ അറിയുക.
കുളിയും സ്കിൻ കെയറും എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് മുടി എത്ര അങ്ങനെ നനച്ചിട്ട് നമുക്ക് ഉണങ്ങ ഉറക്കാൻ പറ്റില്ല. കാരണം പിറ്റേ ദിവസം എനിക്ക് ഭയങ്കരമായിട്ടും സൈനസൈറ്റിസ് വരും, ന്യൂമോണിയ വരും. ഞാൻ അത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് പണ്ട്. ഞാൻ അയർലൻഡിലായിരുന്നപ്പോൾ മുടി മടി കാരണം മുടി കെട്ടി വെച്ച് കിടന്നുറങ്ങി. പിന്നെ പനിയായി, ചുമയായി, ന്യൂമോണിയായി. അങ്ങനെ അതുകൊണ്ട് എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. പിന്നെ സൈനസൈറ്റിസ് എന്ന് പറഞ്ഞാൽ അത്രയും വൃത്തികെട്ട ഒരു അസുഖം ഈ ലോകത്തിലുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഭയങ്കര ഒരു സൈനസൈറ്റിസ് ഉണ്ടായിരുന്നു. എനിക്ക് ഒരിക്കലും എൻ്റെ സൗണ്ട് നോർമലായ ഒരു കാലം ഉണ്ടായിരുന്നില്ല. എൻ്റെ ഒരു ട്വൻറ്റീസിലും തേർട്ടീസിലൊക്കെ എപ്പോഴും ഈ ഒരു സൈനസ് ഇഷ്യൂസ് ആയിരുന്നു. പക്ഷേ ഇപ്പം കുറച്ചൊരു ലാസ്റ്റ് അഞ്ചെട്ട് വർഷമായിട്ട് വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ മുടി എന്താണേലും നല്ല ഉണക്കി, നല്ല ഡ്രൈ ആയി കരിച്ച് കരിച്ചുണക്കി ചൂടാക്കിയിട്ടാണ് കിടന്നുറങ്ങുക. അപ്പോൾ മുന്നേ നമ്മൾ പറയാറില്ലേ, എല്ലാ ദിവസവും ഒരുപോലെ അല്ല എന്ന് പറഞ്ഞ പോലെ ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു വർക്കിംഗ് ഡേ ആണ്. നാളത്തേക്കുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് ഇനി പതുക്കെ നമ്മൾ നമ്മുടെ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടികളായി. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റിൽ പറയണം. ഞാൻ കഴിവിൻ്റെ പരമാവധി പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാൻ വേണ്ടി നോക്കാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ thank you so much. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.